Guruvayurappa കാത്തോളനെ.
Now she's all right. ഒരു സ്ലൈറ്റ് മെന്റൽ ഷോക്ക്. പേരക്കുട്ടിയെ കാണാത്തതിലുള്ള വിഷമമായിരിക്കും. ഏതായാലും 2 ദിവസം റെസ്റ്റ് എടുക്കട്ടെ.
ഇന്നലെ പൊടിമോളുടെ പിറന്നാളാന്നും പറഞ്ഞ് അമ്പലത്തിൽ പോയതാ, അവിടെ വെച്ചാ.
മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്. മരുന്നല്ല, ഇപ്പൊ മനസ്സന്തോഷാ വേണ്ടത്.
ആ, അവൻ നാളെ മോർണിംഗ് ഫ്ലൈറ്റിനെത്തും.
കണ്ണൻ
ലക്ഷ്മി, ലക്ഷ്മി, ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്.
അമ്മേ, അമ്മേ, ഞാനമ്മേ.
എന്റെ മോൻ വന്നു അല്ലേ? ഈ അമ്മ അച്ഛനെയും തനിച്ചാക്കിട്ട് പോയില്ലേ നീയെ?
ഇനി ഞാൻ എവിടെയും പോവില്ല അമ്മേ, പോരെ.
ഈ അമ്മയുടെ ഒരാഗ്രഹം എന്റെ മോൻ സാധിച്ചു തരൂ.
എന്താ അമ്മേ?
നമുക്ക് കൃഷ്ണമംഗലത്ത് പോണം. അവിടെ നഷ്ടപ്പെട്ടതല്ല എന്റെ മോൻ ഈ അമ്മയ്ക്ക് നേടിത്തരണം.
അമ്മ വിഷമിക്കണ്ട, നമുക്ക് കൃഷ്ണമംഗലത്തേക്ക് പോവാം.
ഞമ്മക്ക് പെരുത്ത് സന്തോഷായി.
ആ മൂസൂട്ടിയോ?
ഹായ്, അപ്പൊ ഇങ്ങള് ഞമ്മളെ മറന്നില്ലല്ലേ? എല്ലാ കാര്യങ്ങളും മാഷി ഞമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്.
അങ്ങകലത്തിലാണെങ്കിലും പകയും വെറുപ്പുമില്ലാതെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരേ ഒരു കൃഷ്ണമംഗലത്തുകാരൻ, അതാണ് മൂസൂട്ടി.
പടച്ചോനാണ് സത്യം. കൃഷ്ണമംഗലത്തേക്ക് വീണ്ടും വരുന്നെന്ന് കേട്ടപ്പോ നമുക്ക് വലിയ സന്തോഷായി. എന്റെ ഒപ്പം ഒരാളും കൂടി വന്നിട്ടുണ്ട്.
ആരാത്?
ഹായ്, എന്തപ്പീ കാട്ടിന്? ബീബിക്ക് ഇങ്ങോട്ട് കയറി വരാം. ഓൾക്ക് പെരുത്ത് നാണാട്ടോ.
അല്ല, ഇതാര്? കുഞ്ഞിപ്പാത്തുവോ?
അത് 2 വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ വെല്ലിപ്പാത്തുവാ കൂടെ വരണമെന്ന് ഒരേ ശാഠ്യം. എന്താ ചെയ്യാ, ആകുള്ളൊരു പെങ്ങളല്ലേ, പിണക്കം പറ്റോ?
നിങ്ങളെ കൈയോട് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ ഇമ്മള്.
എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത്?
അത് ശരി, ആ പെണ്ണ് നച്ചിത്താത്തെ ഇങ്ങക്ക് കാണണ്ട.
കാണണം നച്ചിത്താത്ത, എനിക്ക് കാണണം.
എങ്കി പോവാം.
അയ്യോ. Hello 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 hello, ഏയ് ഏയ്,
നല്ല അടിയൊഴുക്കുള്ള നേരത്തെ ആരെങ്കിലും ഇപ്പൊ കുളിക്കാൻ ഇറങ്ങുമോ?
അയ്യോ, ഇത് മാളികര വീട്ടിൽ നബീസു അല്ലേ?
അതെ.
നോക്കിക്കാതെ ആശുപത്രി കൊണ്ടുപോവാ.
ഓടി വാ. പിടിക്ക പിടിക്ക. ആരെങ്കിലും പോയി വീട്ടിൽ വിവരം അറിയിക്ക്. പതുക്കെ.
ദേ നോക്കി.
എന്താ ചിരിക്കാൻ? ഇവിടെ ആരെങ്കിലും തുണിയില്ലാണ്ട് നിൽക്കുന്നുണ്ടോ? അയ്യോ, അവര് കാണാഞ്ഞ ഭാഗ്യം.
തുറന്നു കൊടുത്താലേ മുതലാളി ഇറങ്ങൂ.
എങ്ങോട്ട് പോണ്?
നച്ചിക്കുഞ്ഞിനെ കാണാൻ.
അച്ചിക്കുഞ്ഞ താനോ മാനോ ഉള്ള മുസ്ലിം പ്രമാണിമാരുടെ ഏക അനന്തരവള. ഓടെ ക്ഷേമം അന്വേഷിക്കാൻ മാത്രം വളർന്നോ നീയേ? അത് ഒരു നസ്രാണി. പോയി ഡ്രൈവർ സീറ്റിലിരടാ. പട്ടിയിരിക്കേണ്ടത് പട്ടിയിരിക്കണം, മനസ്സിലായോ?
അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ആ
ആ
അവിടെ അങ്ങടെ മരുമോളോടുള്ള ഈ കൂറും സ്നേഹവും ഒക്കെ കൊള്ളാം.
ആ
പക്ഷേങ്കില് ജമാലിന്റെ നിക്കാഹിന്റെ കാര്യത്തിൽ ഇന്ന് കൊണ്ടൊരു തീരുമാനം ഉണ്ടാക്കണം.
പെരകത്തുമ്പോ തന്നെ വാഴ വെട്ടണ ജമീല.
ആ ബായ വെട്ടിയില്ലെങ്കിലേ എന്റെ ജമാൽ ഇങ്ങടെ തല വെട്ടും.
ജമീലത്താത്ത പറഞ്ഞ നേരാ. കുഞ്ഞുമ്മിക്കട ഈ തലയിലോട്ട് തന്നെയാണ് ജമാലിക്കട നോട്ടം.
എന്റെ ആങ്ങളായതുകൊണ്ട് പറയണതല്ല, പടച്ചോനെയും പടപ്പിനെയും ഒന്നും പേടിയില്ലാത്തവനാ ജമാല്. തൊത്തോഹരിയുടെ അന്ന് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ പോയനാ.
ഒന്നും തോന്നരുത്, കാഴ്ചയിൽ കള്ളനെ പോലെ തോന്നുമെങ്കിലും ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. അതുകൊണ്ട് പറയുക, കഴിഞ്ഞ തവണ ജമാലിക്ക വയനാട്ടിൽ നിന്ന് വന്നപ്പോ ആണയിട്ട് പറഞ്ഞതാ, നബീസിനെ കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ കുഞ്ഞുമ്മിക്കട തല അല്ലെങ്കിൽ കൊടല്.
എന്താല്ലോ
പേടിക്കണ്ട, നിങ്ങള് ബാ.
നാല് പെറ്റിട്ടും പടച്ചോനും മുത്തുനബി നേർച്ചക്കാരും ഈ ഒന്നിനെ തന്നുള്ളൂ. ഇപ്പൊ അതിനെ
അതിനിപ്പോ എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഉമ്മ.
അത് പടച്ചോന്റെ കൃപ.
എവിടെ ഓള്?
ഓ, ഇജ്ജ് ഇപ്പോഴെങ്കിലും ഇങ്ങ് എത്തിയില്ലോ.
വണ്ടി ഓടി എത്തന്റെ ഉമ്മ. കുപ്പിന്നാണ് വിവരം അറിഞ്ഞത്. കാര്യം നീ വലിയ കോളേജുമാരിയൊക്കെ തന്നെയാണ്. എന്നാൽ ഈയിടെ ഇത്തിരി അഹമ്മതി കൂടുതലാണ്. ഈ തറവട്ടി എന്താണ്ടി നമുക്ക് നിനക്കൊരു കുറവ്? കിണറുണ്ട്, ഇഷ്ടംമാതിരി പൈപ്പുണ്ട്, ഷബറുണ്ട്. എന്നിട്ടും ആ പൊയ പോയി എന്താണ്ടി മുങ്ങിയത് ബലാലെ?
ആ, അതും കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്നൊരു പെണ്ണ്. എന്റെ ജമാലിനാണെങ്കി പെമ്പിള്ളേര് പുഴയെ പോയി കുളിക്കണത് ഒട്ടും ഇഷ്ടല്ല. ഉമ്മടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന പണിയാണോ ഈ കാണിച്ചത്?
അല്ല, ജോലിക്കാരി എന്നും പറഞ്ഞ് നിക്കണണ്ടല്ല ഒന്നിവിടെ. അനക്കൊന്ന് ശ്രദ്ധിച്ചാലെന്താ?
എന്റെ ജമാലെങ്ങാനും ഇത് അറിഞ്ഞാ അന്റെ കഥ കഴിക്കോബൻ.
എവിടെ എന്റെ അനിയത്തി? മയ്യത്തായ? ആ, ഇവിടെ ഉണ്ടാ. ഓക്ക് തുണയായിട്ട് അന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കണ എന്തിനാണെന്ന് അറിയാവാ? ആണും തുണയില്ലാത്ത ഈ തറവാട്ടിൽ നബീസിനൊരു കൂട്ടിന് വേണ്ടിയാണ്. എന്നിട്ടിപ്പോ എന്തായി?
ഞാനൊന്ന് എന്റെ വീട് വരെ പോയതായിരുന്നു.
വീട്ടിലെന്താ നിധി കെട്ടി വെച്ചിരിക്കണ? പോയി നോക്കാൻ.
എന്തായാലും അള്ളാ കാത്തുരക്ഷിച്ചു.
അല്ല അല്ല, അപ്പുറത്ത് പുതിയതായി താമസത്തിന് വന്ന ചെക്കനെ രക്ഷിച്ചത്.
ആ പൊയക്കടവിലെ ചുയില് പെട്ടിട്ട് രക്ഷപ്പെട്ടത് തന്നെ അതിശയാ. എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം ഇല്ലേക്കാ?
അതെ അതെ. ഹാജിയൊക്കെ വന്നില്ലേ?
ഫോൺ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
വാ,
മമ്പറം പള്ളിയില് നേർച്ച കൂടാൻ പോയിരിക്ക.
ആഹാ.
എന്റെ കർത്താവേ, എന്താ ഈ കാണുന്നത്? കുഞ്ഞുമുക്ക,
എന്താണ്ടാ? പടച്ചോനെ, ആരാ മയ്യത്തായത്?
മഞ്ചലിന് മുന്നിൽ മൂസുട്ടിയാണെങ്കിൽ മഞ്ചലിനകത്ത് ആജിക്ക തന്നെ.
എന്താണല്ലോ?
എല്ലാം പടച്ചോന്റെ കളികളാന്ന് കൂട്ടിയാ മതി. ഹാജിയാരെ കാര്യസ്ഥനെന്ന നിലയിൽ ഇനി എല്ലാ കാര്യത്തിനും ഓടാനും ചാടാനും ഞമ്മൾ തന്നെ വേണല്ലോ. പള്ളിപ്പറമ്പില് കബറ് കുഴിക്കാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നമ്മുടെ തറവാട്ടിലെ നെടുന്തൂണാണ് പോയത്.
ഇതെങ്ങനെ സംഭവിച്ചത്?
പുഴയെന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോഴാ പറഞ്ഞത്.
പോയേന്ന് ആശുപത്രിയിലോട്ടാ? ഈ ആരുടെ കാര്യം പറയണത്?
കർത്താവേ, ആചാര്യം പുഴയെ പോയാ?
അല്ല നമുക്ക് നമ്മുടെ നബീസു.
നബീസുവാ?
ആ, എന്റെ അല്ലോ, ദേ നിക്കണ്. അപ്പൊ ഈ മയ്യത്തായില്ലേ?
കുഞ്ഞുമ്മക്കാനെ വെറുതെ സന്തോഷിപ്പി.
ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോ പോയിന്നാ പറഞ്ഞത്.
പോയി എന്ന് പറഞ്ഞ മയ്യത്തായി എന്നാണ് അർത്ഥം. കള്ള ഹിമാറെ.
എന്റെ ഉമ്മാന്റെ കബറാണ് സത്യം. പോയിന്ന് പറഞ്ഞപ്പോ കാറ്റ് പോയിന്നാണ് നമ്മൾ ധരിച്ചത്.
അന്നെയൊക്കെ ബീസ്ബി ചൊല്ലാണ്ട് അറുക്കണം.
അതിപ്പോ തന്നെ നടക്കും. ഹാജാരോട് നമ്മൾ നബീസ് മയ്യത്തായി എന്നാണ് പറഞ്ഞത്.
ആണാ?
ആ, എന്റെ റബ്ബേ, എന്റെ അല്ലോ, പറക്കത്ത് കേട്ടവൻ തൊട്ടതല്ല ഹലാക്കാക്കി എന്ന് പറഞ്ഞ പോലെ അല്ലേ പഠിച്ചോനെ.
ദേ ആചാരി വണ്ടി.
ഉള്ളത്തിരി വഴിയല്ലേ.
അകത്തോട്ട് എവിടെ പോണു? പുറത്തോട്ട് പോടാ.
എനിക്ക് ഒന്നും പറ്റിയില്ല വല്യമ്മ.
എന്റെ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ആശ്വാസമായി. ആദ്യ പിടിച്ച വല്യമാമ പറഞ്ഞത്.
ഈ നേരമായിട്ടും തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
നമ്മടെ മോക്കൊന്നും പറ്റൂല എന്ന് അന്നോട് ഞാൻ പറഞ്ഞില്ലേ?
എന്റെ പൊന്നു നാത്തൂനെ, അതല്ലേ അതിശയം. മമ്പറത്തെ മൊയ്ലിയാർ അച്ചിട്ട പോലെ പറഞ്ഞതാ, നച്ചിമോക്കിപ്പൊ മോശ സമയം, വെള്ളവും തീയും സൂക്ഷിക്കണമെന്ന്. ദാ ഇപ്പൊ കണ്ടില്ലേ?
മാത്രല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ മറ്റൊരു വിശേഷം കൂടി മൊയ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. 17 കൊല്ലങ്ങൾക്ക് ശേഷം ഈ മാളിയേക്കൽ തറവാട്ടിൽ എല്ലാവർക്കും ലാളിക്കാൻ ഒരു കുഞ്ഞിക്കാല് പറക്കാൻ പോണൂന്നാ മൊയ്ലിയാർ പറഞ്ഞത്.
കാരുണ്യവാനായ എന്റെ അല്ലാ, നീ വിളി കേട്ട്. പടച്ചോന്റെ കൃപയ്ക്ക് വേണ്ടി ഞമ്മ നാലെണ്ണത്തിനെ കെട്ടി. മച്ചുകളാണെന്നറിഞ്ഞപ്പോ നാലെണ്ണത്തിനെ മൊയ് ചൊല്ലി. അഞ്ചാമത്തെ ബീവിയെ ജമീലായൊരു കുഞ്ഞുണ്ടായ 30 നോമ്പ് തേച്ചോളാം ഞമ്മ നേർന്നിരുന്നിക്ക.
അന്റെ കാര്യമല്ല പറഞ്ഞത്.
പടച്ചോനെ, ഞമ്മ പറഞ്ഞതിങ്ങ് തിരിച്ചെടുത്ത് കേട്ടാ.
നമ്മുടെ നച്ചിമോടെ നിക്കാഹ് ഉടനെ നടക്കുമെന്നും സന്താന സൗഭാഗ്യമുണ്ടാകുമെന്നുമാ പറഞ്ഞത്.
അതെ,
തറവാടിനൊരു അവകാശിയെ കിട്ടിയാൽ കുഞ്ഞിന്റെ 40 ചടങ്ങ് കെങ്കേമമായ എന്റെ പുരയിൽ വെച്ച് നടത്താമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്.
എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം.
അല്ല, എവിടെയാ കള്ളഹിമാർ മൂസൂട്ടി?
ഞമ്മള് മയ്യത്തായി. വിട്ടോളി വിട്ടോളി.
ആ, അറിയാം അറിയാം, നമ്മൾ അയലക്കത്തുകാരല്ലേ.
ഞാൻ അഹമ്മദ് കുട്ടി ഹാജി. ഇതെന്റെ പെങ്ങളാ പാത്തുമ്മ.
നമസ്കാരം, വരാം.
ഓ, ഒരേയും പറമ്പും ആരോ വാങ്ങിയെന്നും താമസം തുടങ്ങിയെന്നും ഒക്കെ കേട്ടു. ഒന്ന് വന്ന് കാണാനോ മിണ്ടാനോ ഇതുവരെ ഒത്തില്ല.
ആ, ഇതാണ് എന്റെ ലക്ഷ്മി.
അസ്സലാമു അലൈക്കും.
നമസ്കാരം.
മനസ്സിലായില്ലേ? ഹാജിയാര് സിസ്റ്റർ.
ഉള്ളത് പറഞ്ഞാ നേരിട്ട് വന്ന് നന്ദി പറയാനാ ഞമ്മള് വന്നത്.
അത്രയ്ക്ക് വലിയ കാര്യാ ഇങ്ങടെ മോൻ ഞമ്മക്ക് വേണ്ടി ചെയ്ത്.
അതെ,
വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ലക്ഷ്മി കുടിക്കാൻ എന്തെങ്കിലും?
ഇതാ ഇപ്പൊ കൊണ്ടുവരാം.
ഇവളുടെ ഒരേ ഒരു മോളാ നബീസു. അവളുടെ ബാപ്പ കുഞ്ഞിലേ മരിച്ചുപോയി. പടച്ചോൻ എല്ലാവിധ ഐശ്വര്യങ്ങളും എനിക്ക് ആവശ്യത്തിലേറെ തന്നിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിൽ മാത്രമേ ലുപ്ത് കാണിച്ചുള്ളൂ. സ്വന്തം മോളല്ലെങ്കിലും ഞാൻ കടം കൊണ്ട മുത്താ ഓള്. അവളുടെ ജീവനാ നിങ്ങളുടെ മോൻ രക്ഷിച്ചത്. വലിയ സന്തോഷമുണ്ട്.
നമ്മുടെ ആയുസൊക്കെ ഒടയതമ്പുരാന്റെ ഖജനാവിലല്ലേ. ആ സൂക്ഷിപ്പുകാരൻ തീരുമാനിക്കുന്ന പോലെ എല്ലാം നടക്കൂ. എന്റെ മോൻ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ.
അതാരാ?
ഞാൻ പറഞ്ഞില്ലേ, ആ സൂക്ഷിപ്പുകാരൻ ആയുസിന്റെ കാര്യത്തിൽ അവൻ എന്റെ പൊടിമോളോട് ഒരു തമാശ കാണിച്ചു. ഒരു കണക്കിന് അവനെയും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാ സൗഭാഗ്യങ്ങളും അവൻ കൈനിറച്ച് ഞങ്ങൾക്ക് തന്നു. പക്ഷേ അത് കൊണ്ടു നടക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ലാതെ പോയി.
മോൾക്ക് എന്താ പറ്റിയത്?
കുടുംബക്കാരെല്ലാം ചേർന്ന് മുറച്ചെറുക്കനുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു. അപ്പോഴാണ് കൂടെ പഠിച്ച ഒരുത്തനെ ഇഷ്ടമാണെന്നുള്ള കാര്യം അവൾ പറയുന്നത്.
ഓ,
ഒരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത ബന്ധമായിരുന്നു അത്. എല്ലാവരും എതിർത്തു. ഏറ്റവും കൂടുതൽ എതിർത്തത് അച്ഛനും അമ്മയും തന്നെയാണ്. പക്ഷെ അവൾ ഞങ്ങളെ തോപ്പിച്ചു കളഞ്ഞു. കല്യാണത്തിന് തലേന്ന് അവൾ തൂങ്ങി മരിച്ചു. മോളുടെ മരണത്തെക്കുറിച്ചുള്ള കുറ്റബോധം ലക്ഷ്മിയെ മാനസികമായി തളർത്തി. അവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ ഒടുവിൽ ഡോക്ടറാണ് ഉപദേശിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത്. മോൻ എഞ്ചിനീയറാ. ഗൾഫിലൊരു ജർമ്മൻ കമ്പനിയിൽ നല്ല ജോലി ഉണ്ടായിരുന്നതാ. പെങ്ങളുടെ കല്യാണം കൂടാൻ വന്നു, പിന്നെ തിരിച്ചു പോയിട്ടില്ല. ആ,
മോനിപ്പോ എന്ത് ചെയ്യുന്നു?
അവനിപ്പോ സ്വന്തമായിട്ട് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നു.
എന്താ ഇത്ര നാണിക്കാൻ? നീലാകാശത്തിന് വസ്ത്രമുണ്ടോ? ഇല്ല. ആകാശത്ത് നിലാവ് പൊഴിക്കുന്ന ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും മുഖം മറയ്ക്കാൻ ഒരു മൂടുപടം പോലുമില്ല. പിന്നെ എന്തേ നിനക്ക് മാത്രം ഇത്ര നാണം?
സാർ, സർ, ആ വീടിന്റെ പ്ലാൻ കാണാൻ മിസ്സസ് മേനോൻ വന്നിരിക്കുന്നു.
ഓ, മിസ്സിസ് മേനോൻ, മിസ്റ്റർ മേനോന്റെ wife.
ആ,
Good morning.
Good morning. Husband ഇന്നലെ വിളിച്ചിരുന്നു, എന്തായും ചോദിച്ചു.
ഏതാണ്ടൊരു സ്ട്രക്ചറൽ ഡ്രോയിങ് ആയിട്ടുണ്ട്. രമേശ, മിസ്സിസ് മേനോന്റെ പ്ലാൻ അവിടെ ഇരിപ്പുണ്ട്, അതിങ്ങെടുത്തോളൂ.
എന്താ സാർ? ശരി sir.
Excuse me, tea, coffee, cool drinks, anything?
No thanks.
ആ,
Work എന്നത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
പ്ലാൻ അപ്രൂവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഡേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതങ്ങ് കൊടുത്തോളൂ. മേഡത്തിന്റെ ഐഡിയ ഏതാണ്ട് ഞാൻ മനസ്സിൽ കണ്ട് വരച്ചതാ. എങ്ങനെയുണ്ട്? ഇനി ഹസ്ബൻഡിന് വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാട്ടോ. സ്ട്രക്ചർ എങ്ങനെ? ഫ്രണ്ട് വ്യൂവിലുള്ള രണ്ട് പില്ലറിനും നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതിന്റെ മുകളിലുള്ള ആർച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടാവും അല്ലേ? ഏറ്റവും മുകളിൽ കാണുന്ന ആ രണ്ട് സ്തംഭങ്ങൾ.
Stop it. Husband ഗൾഫിലാണെന്ന് വെച്ച് എന്ത് തോന്നിയ സാവന്നാ?
വീട് പണിന്ന് തോന്നിയ മാഡം?
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
ഇവർക്കെന്താ വട്ടായോ? അയ്യേ, അല്ല, എനിക്ക് ഇവരുടെ ഭർത്താവ് ഗൾഫിലായത് എന്റെ ഭാഗ്യം. എവിടെ?